ജപ്പാനിലെ യെന്നും ചൈനയുടെ യുവാനും ഡോളറിനെതിരെ മൂല്യമിടിയുമ്പോൾ ഇന്ത്യയുടെ രൂപ ഉയരുകയാണ്. ഇന്ത്യൻ ബോണ്ടുകളിലേക്ക് വിദേശ നിക്ഷേപം എത്തുന്നു. ഇങ്ങനെ എത്തുന്നതോടെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഉയരുമെന്നും അത് ഒരു ഡോളറിന് 82 രൂപ എന്ന നിലയിലേക്ക് ഉയരുമെന്നും അമേരിക്കയുടെ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ ഫിച്ച് പറയുന്നു. പ്രധാനമായും ഇന്ത്യൻ ബോണ്ടുകളിലേക്ക് വിദേശ നിക്ഷേപം എത്താൻ പോകുന്നതാണ് ഇതിന് കാരണം. 2024 അവസാനത്തോടെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഉയരും. ഇപ്പോൾ ഒരു ഡോളറിന് 83 രൂപ 50 പൈസ എന്നതാണ് വിനിമയ നിരക്ക്. ഇതാണ് ഒരു ഡോളറിന് 82 രൂപയിലേക്ക് ഉയരാൻ പോകുന്നത്, ഹോങ്കോങ്ങിലെ ഫിച്ച് ഡയറക്ടർ ജെർമി സൂക്ക് പറയുന്നു. പക്ഷേ റിസർവ് ബാങ്ക് ഒരുപക്ഷെ പെട്ടെന്ന് ഇന്ത്യൻ രൂപയുടെ മൂല്യം ഒറ്റയടിക്ക് ഉയരുന്നതിന് തടയിട്ടേക്കും. ഇതിന് മറ്റൊരുപാട് കാരണങ്ങളാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഏഷ്യയിലെ മറ്റു കറൻസികളായ ജപ്പാനിലെ യെന്നും ചൈനയുടെ യുവാനും ഡോളറിനെതിരെ മൂല്യമിടിയുമ്പോൾ ഇന്ത്യയുടെ രൂപ വർദ്ധിക്കുകയാണ്. JP Morgan Chase and കമ്പനിയുടെ ബോണ്ട് സൂചികയിൽ ഇന്ത്യൻ ബോണ്ടുകളെയും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് മോദി സർക്കാരിന്റെ വലിയൊരു നീക്കമാണ്. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഉയർത്തുക, അതിന് അന്താരാഷ്ട്ര തലത്തിൽ വിലയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ പല നീക്കങ്ങളിൽ ഒന്ന്. ഇതാണ് ഇന്ത്യൻ ബോണ്ടുകളിലേക്ക് 3000 കോടി ഡോളർ ഒറ്റയടിക്ക് എത്താൻ പോകുന്നത്. ഇത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചേക്കുമെന്നാണ് പ്രതീക്ഷ. വൻതോതിൽ വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ബോണ്ടുകളിൽ നിക്ഷേപം ഇറക്കും എന്നതാണ് പ്രതീക്ഷ. ഇത് ഇന്ത്യൻ രൂപയെ അന്താരാഷ്ട്ര തലത്തിൽ അന്തസ്സുള്ള കറൻസിയാക്കി മാറ്റും. ആഗോളതലത്തിൽ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന കറൻസികളിൽ ഒന്നാണ് ഇന്ത്യൻ രൂപ. ഡോളറിനെതിരെ 80 രൂപയ്ക്ക് മുകളിലേക്ക് ഇടിഞ്ഞ ഇന്ത്യൻ രൂപ ഇപ്പോൾ നേരിയ തോതിൽ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ രൂപ മാത്രമല്ല ഇടിയുന്നത്. ലോകത്ത് മറ്റു പല കറൻസികളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. ഇന്ത്യൻ രൂപയെ സംബന്ധിച്ച് മറ്റു പല രാഷ്ട്രങ്ങളിലും കറൻസികളെക്കാൾ മൂല്യമുണ്ട്. അതിലൊന്നാണ് കോസ്റ്റാറിക്ക. വനം, വന്യജീവി ടൂറിസം, ആരെയും മോഹിപ്പിക്കുന്ന പ്രകൃതി ഭംഗി എന്നിവ കൊണ്ട് ലോക ടൂറിസം ഭൂപടത്തിൽ മുന്നിൽ നിൽക്കുന്ന ഈ രാജ്യത്തെ കറൻസിയായ കോസ്റ്ററിക്ക കോളൻ രൂപയേക്കാൾ മൂല്യം കുറഞ്ഞ ഒന്നാണ്. ഒരു ഇന്ത്യൻ രൂപ 8.64 കോസ്റ്ററിക്ക കോളന് തുല്യമാണ് ഇന്തോനേഷ്യൻ കറൻസിയും. ഇന്തോനേഷ്യൻ കറൻസിയും ഇന്ത്യക്ക് പിന്നിലാണ്. 188.2 ഇന്തോനേഷ്യൻ രൂപയ്ക്ക് തുല്യമാണ് ഒരു ഇന്ത്യൻ രൂപ. വിയറ്റ്നാമീസ് ഡോങ് 293.08 എടുത്താൽ മാത്രമേ ഒരു ഇന്ത്യൻ രൂപയ്ക്കൊപ്പം എത്തൂ. പരാഗ്വേ രാജ്യത്തെ കറൻസിയായ ഗൗരണി 86.11-ന് സമമാണ് ഒരു ഇന്ത്യൻ രൂപ. കൊളംബിയയിൽ പെസോസ് ആണ് കറൻസി. 56.76 പെസോസിന് തുല്യമാണ് ഇന്ത്യൻ രൂപ. ഇന്ത്യൻ രൂപയുടെ മൂല്യം US ഡോളറിനെ അപേക്ഷിച്ച് ഡിമാൻഡ് ആൻഡ് സപ്ലൈ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഡോളറിന് ഉയർന്ന ഡിമാൻഡ് ഉണ്ടാകുമ്പോൾ രൂപയുടെ മൂല്യം കുറയുന്നു. ഇത് തിരിച്ചും അങ്ങനെയാണ്. 2022 ആരംഭം മുതൽ തന്നെ രൂപ ദുർബലമായിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം അന്താരാഷ്ട്ര തലത്തിലുള്ള വിതരണ ശൃംഖലയെ ബാധിച്ചതും നാണയപ്പെരുപ്പവും ക്രൂഡ് ഓയിൽ വില ഉയർന്നതും രൂപയെ ബാധിച്ചിരുന്നു. കയറ്റുമതിയേക്കാൾ കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. ഒരു രാജ്യം കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇറക്കുമതി ചെയ്താൽ ഡോളറിന്റെ ഡിമാൻഡ് കൂടുതലായിരിക്കും. അതായത് വ്യാപാരങ്ങൾ കൂടുതലും ഡോളറിലാണ് നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഡോളറിനെതിരെ ആഭ്യന്തര കറൻസിയുടെ മൂല്യം കുറയും. മറ്റൊരു പ്രധാന കാരണം രാജ്യത്തെ വിദേശ നിക്ഷേപങ്ങളിലുണ്ടായ പിൻവലിയലാണ്. ഈ വർഷം 30 ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള വിദേശ നിക്ഷേപങ്ങൾ പിൻവലിക്കപ്പെട്ടതിനാൽ ആഭ്യന്തര വിപണികളിൽ വിദേശ നിക്ഷേപം കുറഞ്ഞിട്ടുണ്ട്. വിദേശ നിക്ഷേപങ്ങൾ കുറഞ്ഞത് രൂപയുടെ ഇടിവിന് കാരണമായിട്ടുണ്ട് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. News desk Karma News.